രാജ്യത്തെ തൊഴിലാളികളുടെ വേതനവുമായി ബന്ധപ്പെട്ട് വിപ്ലവകരമായ മാറ്റത്തിന് കളമൊരുങ്ങുകയാണ്. ഇന്ത്യയിൽ മിനിമം വേതനത്തിന് പകരം ലിവിംഗ് വേതനമായിരിക്കും 2025 വർഷം മുതൽ നടപ്പാക്കുക. പുതിയ സംവിധാനം നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട ചട്ടക്കൂട് രൂപീകരിക്കാൻ അന്താരാഷ്ട്ര തൊഴിൽ സംഘടന അഥവാ ഐഎൽഒയുടെ സാങ്കേതിക സഹായം ഇന്ത്യ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇനി ഇന്ത്യയിലെ സാഹചര്യം നോക്കുകയാണെങ്കിൽ, ജനീവയിൽ ഇക്കഴിഞ്ഞ മാർച്ച് 14-ന് അവസാനിച്ച 350-ാം ഗവേണിംഗ് ബോഡി യോഗത്തിൽ പുതിയ പരിഷ്കാരത്തിന് ഐഎൽഒ അംഗീകാരം നൽകിയിട്ടുണ്ട്. ഇന്ത്യയിൽ 500 മില്യണിലധികം തൊഴിലാളികളാണ് ഉള്ളത്. ഇതിൽ 90%-ലധികം ആളുകളും അസംഘടിത മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. ഇതിൽ ഭൂരിഭാഗവും പ്രതിദിനം മിനിമം വേതനമായ 176 രൂപയോ അതിൽ കൂടുതലോ ആണ് കൈപ്പറ്റുന്നത്. ഈ തുക സംസ്ഥാനങ്ങൾക്കനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ജോലി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ട മിനിമം വരുമാനമാണ് living wage. Housing, food, health care, education, clothing തുടങ്ങിയവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. ഇതിനാൽ തന്നെ അടിസ്ഥാന മിനിമം വേതനത്തേക്കാൾ ലിവിങ് വേജ് നിരക്കുകൾ ഉയർന്നു നിൽക്കും. അതേസമയം തൊഴിലാളിയുടെ ഉൽപാദനക്ഷമത, കഴിവുകൾ എന്നിവ അടിസ്ഥാനപ്പെടുത്തിയാണ് മിനിമം വേജ് നൽകുന്നത്. ഇതിനാലാണ് ലിവിങ് വേജ് എന്നത് മിനിമം വേജിനേക്കാൾ കൂടി നിൽക്കുന്നത്. അതേസമയം ഇന്ത്യ ഐഎൽഒയുടെ സ്ഥാപക അംഗങ്ങളിൽ ഉൾപ്പെട്ട രാജ്യമാണ്. ഐഎൽഒ ഗവേണിംഗ് ബോഡിയിൽ 1922 മുതൽ ഉൾപ്പെട്ടിരിക്കുന്നു. 2030 വർഷത്തേക്ക് സുസ്ഥിരമായ വികസന ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് ഇപ്പോഴത്തെ നീക്കം. മിനിമം വേജിന് പകരം ലിവിംഗ് വേജ് ഏർപ്പെടുത്തുക എന്നത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗുണകരമായി മാറുകയും വളർച്ചയുടെ ഗതിവേഗം വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. ആരോഗ്യം, വിദ്യാഭ്യാസം, ജീവിത നിലവാരം എന്നിവ ഉയർത്തുന്നതിൽ ലിവിംഗ് വേജ് എന്ന ആശയത്തിന് നിർണായക പങ്ക് വഹിക്കാൻ സാധിക്കും. കൂടാതെ ലക്ഷക്കണക്കിന് ആളുകളെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാനും അവരുടെ ക്ഷേമം ഉറപ്പുവരുത്താനും ഈ വിപ്ലവകരമായ നീക്കത്തിലൂടെ സാധിക്കുമെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. അതുപോലെ വരുമാനം വർദ്ധിക്കുന്നതോടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടും. ആരോഗ്യം, വിദ്യാഭ്യാസം എന്നീ മേഖലകൾക്ക് അനുബന്ധമായ വളർച്ചയുണ്ടാകും. ആളുകളുടെ കൈവശം കൂടുതൽ പണം എത്തുന്നത് ഡിമാൻഡ് വിപണികളിൽ വർദ്ധിപ്പിക്കും. ഇത് രാജ്യത്തെ വിവിധ വിപണികളെ ചലനാത്മകമാക്കും. ബിസിനസ്സുകൾക്ക് വരുമാനം വർദ്ധിക്കുകയും വിപണി മത്സരം ആരോഗ്യകരമാവുകയും ചെയ്യും. ഫലത്തിൽ ഇത് ഉപഭോക്താവിന് നേട്ടം നൽകും. ഇത് നഗരവൽക്കരണത്തിന് ഗതിവേഗം വർദ്ധിക്കും. രാജ്യത്ത് ക്യാഷ് ഫ്ലോ വർദ്ധിക്കുന്നതിലൂടെ വിവിധ മേഖലകളുടെ വികസനത്തിന് കളമൊരുങ്ങും. ശിശുമരണം, തൊഴിലില്ലായ്മ തുടങ്ങിയ പ്രശ്നങ്ങൾക്കും പരോക്ഷമായ പരിഹാരമായി ലിവിംഗ് വേജിന് മാറാൻ സാധിക്കും. ഇത്തരത്തിൽ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ വളർച്ച സുസാധ്യമാക്കാൻ ലിവിംഗ് വേജിലേക്കുള്ള ഒറ്റ ചുവടുമാറ്റത്തിലൂടെ സാധിക്കും.